Hello my dear friends, welcome back to my channel. നമ്മളെല്ലാവരും നെയ്യപ്പം വാങ്ങിച്ച് കഴിക്കാറുണ്ട്. ഈ ഒരു നാല് മണി പലഹാരമായിട്ട് നമ്മൾ കടകളിൽ നിന്ന് ചായയുടെ കൂട്ടത്തിൽ കഴിക്കാനായിട്ടും ഒക്കെ ആയിട്ട് നമ്മൾ നെയ്യപ്പം എല്ലാവരും വാങ്ങിച്ച് കഴിക്കാറുണ്ട്. എന്നാൽ നമുക്ക് എത്ര ഈസി ആയിട്ട് നമുക്ക് നെയ്യപ്പം വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റുമെന്നറിയോ? ഓ അധികം സമയം ചിലവഴിക്കാനില്ല, അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. നമുക്ക് വളരെ സിമ്പിളായിട്ട് നല്ല സോഫ്റ്റായിട്ട് ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന നെയ്യപ്പം കഴിച്ച് നോക്കിയാലോ? അപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്കതൊന്ന് ചെയ്ത് നോക്കാം. വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഞാൻ യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഈ നെയ്യപ്പം ഉണ്ടാക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് ചെറിയ ഒന്ന് രണ്ട് ജോലികൾ ചെയ്ത് തീർക്കാനായിട്ടുണ്ട്. ആദ്യമായിട്ട് നമ്മൾ കുറച്ച് പച്ചരിയാണ്. പച്ചരി എടുത്ത് ഒരു മൂന്ന് നാല് പ്രാവശ്യം കഴുകി വൃത്തിയാക്കി ഒന്ന് കുതിരാനിട്ട് വെച്ചേക്കേണ്ടതായിട്ടുണ്ട്. ഒരു ആറേഴ് മണിക്കൂർ കുതിരേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ആവശ്യമായ ശർക്കര കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് പാനിയാക്കി വെക്കണം. ഈ രണ്ട് ജോലികൾ നമ്മൾ ഇത്തിരി നേരത്തെ ചെയ്ത് വെക്കണം. ഞാനൊരു എട്ട് ഗ്ലാസ് അരിയാണ് വെള്ളത്തിലിട്ടിരുന്നത്. അത് ഒരു ഏഴ് മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ഒന്ന് എടുത്ത് അരച്ചെടുക്കുകയാണേ. അപ്പോൾ ഇത് മിക്സിയുടെ ജാറിൽ ഒറ്റ പ്രാവശ്യമായിട്ട് അരയ്ക്കാൻ പാട് പറ്റാത്തത് കൊണ്ട് ഒരു മൂന്ന് ബാച്ചായിട്ട് ഞാൻ അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
ഇത് ഉരുക്കിയെടുത്ത ശർക്കരയാണേ.
നമ്മൾ കുതി അത് കുതിർന്ന അരി നമ്മൾ വാരി മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് നമ്മൾ ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഉരുക്കി വെച്ച ശർക്കരയും കൂടി ഒഴിച്ചാണ് നമ്മളിതിൽ അരച്ചെടുക്കുന്നത്. അപ്പം ഞാനൊരു എട്ട് ഗ്ലാസ് അരി എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ഒന്നര കിലോ അരി ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ എടുക്കുന്നത് ഒരു ഒരു കിലോയിൽ താഴെ ശർക്കര എടുക്കുന്നുള്ളൂ. എന്നാൽ മുക്കാൽ കിലോയ്ക്ക് മുകളിലായിരിക്കണം. പിന്നെ ഓരോരുത്തർക്കും മധുരം അനുസരിച്ച് അല്പം കൂട്ടി കുറച്ചും ഒക്കെ ഉപയോഗിക്കാം കേട്ടോ. ശർക്കര മധുരം കൂടുതൽ വേണമെന്നുള്ളവർക്ക് ഒരു കിലോ എടുക്കാം. അല്പം കൂടെ മധുരം കുറച്ച് മതി എന്നുള്ളവർ ഒരു മുക്കാൽ കിലോ എടുത്താലും മതിയാകും. അപ്പോൾ ഇപ്പോഴൊക്കെ എല്ലാവർക്കും ഷുഗറുള്ള ഒരു സമയമല്ലേ, അതുകൊണ്ട് എല്ലാ ആൾക്കാർക്കും നമ്മളിപ്പോൾ നോക്കിയാൽ ഷുഗറുണ്ട്, പ്രഷറുണ്ട്, കൊളസ്ട്രോൾ ഉണ്ടെന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. അതുകൊണ്ട് കഴിവതും മധുരമൊക്കെ നമ്മൾ വളരെ കുറച്ച് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. പക്ഷേ നെയ്യപ്പത്തിനൊക്കെ ഒരല്പം മധുരം ഇല്ലെങ്കിലും കഴിക്കാനൊരു രസം ഉണ്ടാകത്തില്ല. അപ്പം ഞാനിത് രണ്ടാമത്തെ ബാച്ച് അരച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എപ്പോഴായാലും നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ വലിയ ടേസ്റ്റ് ഒത്തില്ലെങ്കിലും അതിൻ്റെ ആ ഒരു ഷേപ്പും കാര്യങ്ങളൊന്നും ചിലപ്പോൾ ശരിയായെന്ന് വരത്തില്ല. എന്നാലും നമ്മൾ നമ്മുടെ കുട്ടികൾക്കൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കുന്നതായിരിക്കും ഹെൽത്തി ആയിട്ടുള്ള. കാരണം കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോഴത്തേക്ക് വറുത്ത എണ്ണയിൽ തന്നെ ആയിരിക്കുമല്ലോ അവർ വീണ്ടും വീണ്ടും ഒക്കെ വറുക്കുന്നത്. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുവാണെങ്കിൽ കുറച്ച് എണ്ണയെടുത്ത് കുറച്ച് സാധനം എടുത്ത് നമുക്ക് വളരെ കുറച്ച് നമ്മുടെ വീട്ടിലേക്ക് അത്യാവശ്യം കഴിക്കാൻ ആവശ്യമായ അത്രയും മാത്രം ഉണ്ടാക്കിയാൽ മതിയാകും. അപ്പം നമുക്ക് ഫ്രഷായിട്ടുള്ള എണ്ണയിൽ ഫ്രഷായിട്ട് ഇതുപോലെ എണ്ണയിൽ വറുത്തുള്ള സാധനങ്ങളൊക്കെ കുട്ടികൾക്ക് കൊടുക്കാം. അവർക്ക് വലിയ ഹെൽത്തിന് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല. അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് ശ്രമിക്കണം. ഇപ്പം നമ്മൾ അരച്ചെടുത്തുകൊണ്ട് വന്ന മാവിലേക്ക് ഇനി ചേർത്ത് കൊടുക്കുന്നത് ഞാൻ ഒരു മൂന്ന് സ്പൂൺ മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് കട്ടയില്ലാതെ നന്നായിട്ട് ഇതിലൊന്ന് മിക്സ് ചെയ്ത് ചേർക്കണം. ഈ മൈദ ചേർക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഒരു നല്ല സോഫ്റ്റായിട്ടും കൂടെ നെയ്യപ്പം കിട്ടാനും കൂടി വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് നമ്മളൊരു ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് പൊടി ഞാനിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഒരല്പം ബേക്കിംഗ് സോഡയാണ്. അത് ഒരു കാൽ ടീസ്പൂണിൻ്റെ ആവശ്യമുള്ളൂ, നന്നായിട്ട് മാവൊന്ന് പൊങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു ഒന്നര സ്പൂൺ ഏലക്കായുടെ തരിയെടുത്ത് നന്നായിട്ട് പൊടിച്ച് ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സ്പൂൺ ചെറിയ ജീരകം ഒന്ന് ചതച്ചിട്ടിട്ടുണ്ട്. ചതയ്ക്കണമെന്ന് നിർബന്ധമില്ല, മുഴുവനായിട്ടും ഇട്ട് കൊടുത്താലും മതി. പക്ഷെ ഞാനൊന്ന് ചെറുതായിട്ട് ചതച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഈ സമയം നമുക്കൊരു ചെറിയ ഒരു ഐറ്റം കൂടെ ചെയ്ത് ചേർക്കാനുണ്ട്. ഒരു പാനെടുത്ത് അടുപ്പിൽ വെച്ചിട്ട് നമ്മളതിലേക്ക് ഒരല്പം നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് ഒരു ചെറിയ ബൗൾ നിറച്ച് ഞാൻ തേങ്ങ ചെറിയ പീസുകളായിട്ട് കൊത്തിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് നമ്മൾ ഈ എണ്ണയിലൊന്ന് വറുത്ത് മൂപ്പിച്ച് ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് കൊടുക്കണം, ഈ മാവിൻ്റെ കൂട്ടത്തിൽ. അപ്പോൾ ഈ തേങ്ങ ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നവരേക്കും നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. ദാ ഇതേ പരുവത്തിൽ ആയാൽ മതി, ഒരുപാടങ്ങ് മൂത്ത് പോകരുത്. അപ്പോൾ ഈ പരുവായി കഴിയുമ്പോഴത്തേക്ക് നമ്മളൊന്ന് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് കുറച്ച് കറുത്ത എള്ളും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഈ നെയ്യപ്പത്തിന് ഒരു നല്ല ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ടും കൂടിയാണ് കേട്ടോ. കാണുമ്പോഴും ഒരു നല്ല ഭംഗിയായിരിക്കും കറുത്ത എള്ളൊക്കെ ഇങ്ങനെ നെയ്യപ്പത്തിൻ്റെ മുകളിൽ നിൽക്കുമ്പോൾ. അപ്പോൾ അത് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയാൽ മതി, ഒരുപാട് നേരം അത് ചൂടാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതും കൂടി ഒന്ന് ചൂടാറിയതിന് ശേഷം നമ്മൾ ഈ മാവിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ മാവ് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. ഇൻഗ്രീഡിയൻസ് എന്ന് പറയുമ്പോൾ കണ്ടല്ലോ, വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. ഇനി നമുക്ക് നെയ്യപ്പം ചൂടാൻ തുടങ്ങാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു കടായി എടുത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഒരു വലിയ ചട്ടിയാണ് വെച്ചിരിക്കുന്നത്, കാരണം ഇത്തിരി കൂടുതൽ ഉള്ളത് കൊണ്ട് ഒരു വലിയ ചട്ടി തന്നെയാണ് ഞാൻ അടുപ്പിൽ വെച്ചിരിക്കുന്നത്. ഈ ചട്ടിയിലേക്ക് ചട്ടി ഒന്ന് നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിക്കുന്നതാണ് നല്ലത്. വെളിച്ചെണ്ണയിൽ വറുത്തെടുത്താൽ ടേസ്റ്റ് നല്ലതായിരിക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഗോൾഡ് വിന്നറിലാണേലും ഉണ്ടാക്കാം കേട്ടോ. ഞാൻ ഈ ഒരു വലിയ ഒരു ചട്ടിയിൽ തന്നെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് സമയം എടുക്കുന്നത് കൊണ്ട് സൈഡിൽ ഞാനൊരു ചെറിയ ചട്ടിയും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ ചട്ടിയിലേക്ക് ഞാൻ മാവ് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് രണ്ട് സൈഡും പൊങ്ങി കഴിയുമ്പോഴത്തേക്ക് എടുത്ത് ഈ വലിയ ചട്ടിയിലേക്ക് ഇടുന്നുണ്ട്. അപ്പോൾ ഒരു രണ്ട് മൂന്നെണ്ണം ഒരേ ടൈമിൽ വലിയ ചട്ടിയിലിട്ട് നമുക്ക് പാകത്തിന് മൂപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇല്ലെങ്കിൽ ഓരോ മാ തവി മാവ് വീതം കോരി ഒഴിച്ച് ചെയ്തെടുക്കുമ്പോൾ കുറച്ചധികം സമയമാകുന്നത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. കണ്ടോ, മാവ് നല്ല പൊങ്ങി, നെയ്യപ്പം നല്ല പൊങ്ങി രണ്ട് സൈഡ് നല്ല വീർത്ത് വന്നിരിക്കുന്നത് കണ്ടോ. ഇങ്ങനെ നമുക്ക് ഇത്രയും നല്ലതായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കി എടുക്കാൻ പറ്റുമെന്നുള്ളപ്പോൾ എന്തിനാണ് നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാനായിട്ട് കടയിൽ നിന്ന് വാങ്ങി വെറുതെ ശരീരത്തിൻ്റെ ഹെൽത്ത് നമ്മൾ നഷ്ടപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്നത്? അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇതൊന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളായിട്ട് കുറേ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഇത് അല്പസമയം നമ്മൾ മാവൊന്ന് അരിയൊന്ന് നമ്മൾ കുതിരാൻ വെക്കുന്ന ആ ഒരു സമയം മാത്രമേ നമുക്ക് കൂടുതലായിട്ട് സമയം ചെലവഴിക്കുന്നുള്ളൂ. പിന്നെ അങ്ങോട്ട് നമ്മൾ മാവ് അരയ്ക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്നാണ് നമുക്ക് നെയ്യപ്പം ചുട്ടെടുക്കാൻ പറ്റുന്നത്. കണ്ടോ, നല്ല പൊങ്ങി നല്ല സോഫ്റ്റായിട്ടുള്ള ഇടിയപ്പം, നല്ല മുരുമുരാന്ന്, പുറമൊക്കെ നല്ല മുരുമുരാന്ന്, ഉള്ള് നല്ല സോഫ്റ്റായിട്ട് നല്ല പഞ്ഞി പോലെയാണ് കേട്ടോ നമ്മുടെ ഈ നെയ്യപ്പം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ നെയ്യപ്പം മുഴുവനും ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പോൾ നിങ്ങളെല്ലാവരും, ഞാൻ ഒന്നുകൂടെ പറയുവാണ്, നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ഒന്ന് നെയ്യപ്പം ഉണ്ടാക്കി നോക്കണം. വളരെ സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റായിട്ടും വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാനായിട്ട് ശ്രമിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യണം.
Thanks for watching.